ഡബ്ല്യു ടി സി ചാമ്പ്യൻഷിപ്പിന്റെ പുതിയ സീസണിൽ ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള പരമ്പര ആരംഭിക്കാൻ പോവുകയാണ്. നിലവിലെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ കലാശ പോരാട്ടം കഴിഞ്ഞതോടെ ക്രിക്കറ്റ് പ്രേമികളുടെ ശ്രദ്ധ മുഴുവൻ ഈ പരമ്പരയിലേക്കാണ്. ഇന്ത്യ പുതിയ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനു കീഴിലായിരിക്കും ഈ പരമ്പരയിൽ ഇറങ്ങുന്നത്. കടുപ്പമേറിയ ഈ പരമ്പരയിലെ വിജയികളെക്കുറിച്ച് വമ്പൻ പ്രവചനം നടത്തിയിരിക്കുകയാണ് സൗത്ത് ആഫ്രിക്കയുടെ മുൻ ഫാസ്റ്റ് ബോളർ ഡെയിൽ സ്റ്റെയിൻ. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഇല്ലെങ്കിലും ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര ഏകപക്ഷീയമാവില്ലെന്നാണ് ഡെയിൽ സ്റ്റെയിന്റെ അഭിപ്രായം. ഇരു ടീമുകളും ഈ പരമ്പരയിൽ ഇഞ്ചോടിഞ്ച് പോരാടുമെന്നാണ് താൻ കരുതുന്നതെന്നും അദ്ദേഹം പറയുന്നു. അഞ്ചു മത്സരങ്ങളുടെ പരമ്പരയിലെ എല്ലാ ടെസ്റ്റുകളും വളരെ ക്ലോസ് തന്നെയായിരിക്കും. എങ്കിലും പരമ്പരയിൽ ഒരു വിജയി തീർച്ചയായും ഉണ്ടാവുക തന്നെ ചെയ്യും. ഈ പരമ്പര മൂന്ന് രണ്ടിന് ഇംഗ്ലണ്ട് വിജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഒരു ടെസ്റ്റ് പോലും സമനിലയിൽ കലാശിക്കില്ല. എല്ലാത്തിനും ഫലമുണ്ടാവുക തന്നെ ചെയ്യും. ഒരു ടീമും ഈ പരമ്പരയിലെ ഒരു ടെസ്റ്റും ഏകപക്ഷീയമായി വിജയിക്കാനും പോകുന്നില്ല. അഞ്ചു ടെസ്റ്റുകളിലും ഇഞ്ചോടിഞ്ച് പോരാട്ടം കാണാമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ബ്രണ്ടൻ മക്കല്ലം കോച്ചായ ശേഷം വളരെ അഗ്രസീവായ ബാസ്ബോൾ ശൈലിയിലുള്ള ക്രിക്കറ്റാണ് ടെസ്റ്റിൽ ഇംഗ്ലണ്ട് പിന്തുടരുന്നത്. ഈ അറ്റാക്കിംഗ് ഗെയിം വലിയ വിജയമായി മാറുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും നാട്ടിലെ ടെസ്റ്റുകളിലാണ് ഇംഗ്ലണ്ട് ഏറ്റവും മികച്ച പ്രകടനം നടത്തിയിട്ടുള്ളത്. ബ്രണ്ടൻ മക്കല്ലത്തിനു കീഴിൽ നാട്ടിൽ കളിച്ച ഇരുപത് ടെസ്റ്റുകളിൽ പതിനഞ്ചും ഇംഗ്ലീഷ് ടീം ജയിച്ചിട്ടുണ്ട്. തോറ്റത് വെറും നാല് ടെസ്റ്റുകളിലാണ്. ഒരു മത്സരം സമനിലയിലും അവസാനിച്ചു. എഴുപത്തഞ്ച് എന്ന തകർപ്പൻ വിജയശതമാനവും അവർക്കുണ്ട്. വരാനിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയെ ഏറ്റവും ഭയപ്പെടുത്തുന്നതും ഇംഗ്ലീഷ് ടീമിന്റെ നാട്ടിലെ ഈ റെക്കോർഡ് തന്നെയാവും. രോഹിത്തിന്റെയും വിരാട് കോഹ്ലിയുടെയും വിരമിക്കലിന് ശേഷം വമ്പൻ മാറ്റവുമായാണ് ടീം ഇന്ത്യ ഇറങ്ങുന്നത്. ശുഭ്മാൻ ഗിൽ, ഋഷഭ് പന്ത്, യശസ്വി ജയ്സ്വാൾ, കെ എൽ രാഹുൽ, സായ് സുദർശൻ, അഭിമന്യു ഈശ്വർ, കരുൺ നായർ, നിതീഷ് റെഡ്ഡി, ധ്രുവ് ജുറൽ, രവീന്ദ്ര ജഡേജ, വാഷിംഗ്ടൺ സുന്ദർ, ഷാർദുൽ താക്കൂർ, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്, പ്രസിദ്ധ് കൃഷ്ണ, ആകാശ് ദീപ്, അർഷ്ദീപ് സിംഗ്, കുൽദീപ് യാദവ് എന്നിങ്ങനെയാണ് ടീം അംഗങ്ങൾ.